Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ എന്നോട് ഒത്തിരി പുതിയ കൂട്ടുകാർ വന്നിട്ട് ചോദിച്ചു, ചേച്ചി ആ ടിപ്സൊക്കെ ഒന്ന് കാണി, മുടി വളരാനുള്ള ടിപ്സൊക്കെ ഒന്ന് കാണിക്കുക വെച്ച് എന്നെ ആരും തല്ലിക്കൊല്ലല്ലേ എന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് കാലെ വീണ് മാപ്പ് അപേക്ഷിക്കുകയാണ്. എൻ്റെ പുതിയ കൂട്ടുകാരെ നമുക്ക് മറക്കാൻ പറ്റുമോ? അവർക്ക് ജോലിയുള്ളവർ കാണും, അവർക്ക് കുഞ്ഞു കുട്ടികളുള്ളവർ കാണും, പഴയ വീഡിയോ നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർ കാണും. ഈ പിള്ളേരെയും ഒക്കെ വെച്ച് ശരീരം വെച്ചിട്ട് എൻ്റെ പഴയ വീഡിയോ പോയി നോക്കാൻ പറഞ്ഞാൽ അവർക്ക് പറ്റുന്ന കാര്യമാണോ? നടക്കത്തില്ല. അപ്പം നമ്മൾ അവർക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യണ്ടേ? അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ എൻ്റെ മുടി ടിപ്സൊക്കെ വീണ്ടും ഒന്ന് എടുത്തിടുന്നത് കേട്ടോ. അല്ലാതെ ഒന്നുമല്ല. പുതിയ നമ്മുടെ പഴയ കൂട്ടുകാർ എപ്പോഴും പഴയവർ തന്നെ, പാമ്പും പഴയവർ തന്നെ എന്ന് പറയത്തില്ലേ? ഇനി ഈ പുതിയ കൂട്ടുകാരും പഴവും, അപ്പൊ അവരും പാമ്പും പഴയത് തന്നെ. അപ്പൊ ആരും ആരും നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നതുകൊണ്ടാണ് നമുക്ക് വ്യൂസ് കിട്ടുന്നതും. നമ്മുടെ നമ്മളെല്ലാം വ്യൂസ് തന്നെയല്ല, നമ്മൾ പരസ്പരം കൂട്ടായതും ചില ചില ആൾക്കാരുടെ നമ്പേഴ്സ് കിട്ടിയതും അങ്ങനെ പല പല കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതും എല്ലാം നമ്മുടെ ഈ ഒത്തൊരുമയിലൂടെയാണല്ലേ. ആരും ഒരിക്കലും ഈ ഒത്തൊരുമ കളയരുത്. കാരണം അവർ പറയുന്നതല്ല, നമ്മളൊന്ന് നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് തൊട്ടേ ഇപ്പൊ പറയുന്ന നാലും മൂന്ന് ഏഴ് മുടിയുണ്ട്, വീണ്ടും വീണ്ടും എടുത്ത് കാണിക്കാം. സോറി, മാഫ് കീജിയേ, നിങ്ങളുടെ ജയ മാഫ് ചോദിക്കുന്നു. അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, ഒരിക്കലും പറയല്ലേ. നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക്, നമ്മുടെ കുട്ടികൾ, നമ്മളെല്ലാം ഇത്ര കുഞ്ഞു, നമ്മളൊക്കെ കല്യാണം കഴിച്ച് മക്കളുമായിട്ടും കുഞ്ഞു വാവകളുമായിട്ടും ഒക്കെ ഇരുന്ന സമയം നമുക്കൊന്നും നോക്കാൻ സമയം ഉണ്ടായിരുന്നില്ല അല്ലേ? എനിക്കാണെങ്കിൽ ഈ വയസ്സാം കാലത്താണ് എനിക്കതൊക്കെ നോക്കാൻ സമയം കിട്ടിയത്. അതുവരെ എൻ്റെ ചേട്ടൻ ഗൾഫിലായിരുന്നു. ഗൾഫിലായിരുന്നപ്പോൾ നമ്മുടെ വീട്ടിലെ ജോലി ചെയ്യണം, കുഞ്ഞുങ്ങളെ നോക്കണം, അവരെ പഠിപ്പിക്കണം, അവരെ ട്യൂഷന് വിടണം, അവർക്ക് ഉള്ള സർവ്വ സാധനങ്ങളും ബുക്ക് പൊതിയണം, എല്ലാ കാര്യത്തിനും. അമ്മയ്ക്ക് അസുഖം വന്നാൽ അമ്മയും കൊണ്ടുപോകണം, പിള്ളേർക്ക് അസുഖം വന്നാൽ പിള്ളേരെയും കൊണ്ടുപോകണം, എനിക്ക് അസുഖം വന്നാൽ ആരെയും കൊണ്ടുപോകാൻ ആരും കൊണ്ടുപോകാനില്ല, ഞാൻ തന്നെ പോകണം. ഏഹ് അങ്ങനെ പല കാര്യങ്ങൾക്ക് നമ്മൾ കഷ്ടപ്പെട്ടാണ് ഇത്രയും പ്രായമായപ്പോ എത്തിയത്. അപ്പൊ ഇനിയും ഞാൻ മുമ്പോട്ട് ഇതേ രീതിയിൽ തന്നെ പോകാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമായിട്ടിരിക്കാൻ നമ്മൾ എന്നും നല്ല ജോലികളും ചെയ്യണം. ഭക്ഷണം ഉള്ളിലോട്ട് നമ്മൾ ഒത്തിരി വലിയ അങ്ങേറ്റത്തെ ഭക്ഷണമൊന്നും വേണ്ട, നമ്മളെ കൊണ്ടാകുന്ന ഭക്ഷണങ്ങളൊക്കെ ഉള്ളിൽ കഴിക്കുക. അതുമൊക്കെ നമ്മുടെ മുടികൾക്ക് അടിപൊളിയാണ്. നമ്മുടെ മുടി ഇതാ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇന്ന് ടിപ്സൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് തിരിയല്ലേ, ദാ ഇത്ര വരെ ആയി. ഇതിന്റെയൊക്കെ രഹസ്യം എല്ലാം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ പഴയ കൂട്ടുകാരൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, അവർക്കും ജോലിയുണ്ട്. വീട്ടു ജോലിക്കാർക്ക് മാത്രമല്ല ജോലി, വീട്ടിലിരിക്കുന്നവർക്ക് സർവത്ര ജോലി തന്നെയാണ്. അപ്പം അവരൊക്കെ വേണേ സ്കിപ്പ് ചെയ്ത് ഇവളെന്നെ ഈ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ ചെയ്ത് കണ്ടോ, ഞാനൊരു വിരോധമില്ല കേട്ടോ, ഞാൻ നല്ല മനസ്സോടുകൂടിയാണ് പറയുന്നത്. അതുകൊണ്ട് പുതിയ കൂട്ടുകാര് ചോദിച്ചവർ നല്ല രീതിയിൽ വീഡിയോ കണ്ടോണം, എനിക്കറിയാം കാണുന്നോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ അടിപൊളി കാര്യങ്ങളിലോട്ട് നമുക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
കുറച്ച് ആൾക്കാരെ എൻ്റെ വർത്താനം കേട്ടിട്ട് കറക്റ്റായിട്ടാ തോന്നുന്ന ചേച്ചി, അതുകൊണ്ട് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെന്നും പറഞ്ഞ് വിടുന്നവരും ഉണ്ട്. ദൈവമേ, ചിലവർ അന്യഗ്രഹ ജീവിയാന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. സാരമില്ല, നമുക്ക് വീഡിയോയിലിട്ട് ഏതായാലും അങ്ങ് പോയേക്കാം കേട്ടോ. അപ്പോഴേ ഞാനിവിടെ ഇരിക്കുന്ന എന്തിനാണെന്നറിയാവോ? എന്നെ ആരും വഴക്കും പറയണ്ട, തല്ലിയും കൊല്ലണ്ട, ഒന്നും വേണ്ട. എൻ്റെ കുറേ പുതിയ ആൾക്കാർ, പഴയ ആൾക്കാരൊക്കെ എനിക്ക് എപ്പോഴും സപ്പോർട്ടും കട്ട സപ്പോർട്ടും ഒക്കെയാണ്. പുതിയ ആൾക്കാർ കുറേ ആൾക്കാർ വന്നിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി എന്താ മുടിയുടെ മുട്ട ടിപ്സ് എന്താ, മുട്ട ടിപ്സ് എന്താ? അവർക്കൊക്കെ എന്താന്ന് വെച്ചാൽ കുഞ്ഞു വാവകളും പിള്ളേരും പഠിപ്പും പഠിപ്പിക്കാനും പിള്ളേരെ അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി ആൾക്കാരാണ് നമ്മുടെ ഇതിനകത്തുള്ള അല്ലേ. നമുക്കൊക്കെ എനിക്കൊക്കെ ഉള്ള ഇത്രയും പിള്ളേർ വലിയ പിള്ളേരായതും പ്രായം എത്ര എനിക്കായതും എല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ തരണം ചെയ്തിട്ടല്ലേ വന്നേക്കുന്നത്. ഏഹ് അപ്പൊ അവരുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ? കാരണം അവർക്ക് പഴയ വീഡിയോയിലൊന്നും പോയി നോക്കാനുള്ള സമയമില്ല, അല്ലാണ്ട് കഴിയാഞ്ഞിട്ടല്ല, അവർക്ക് സമയമില്ല. അതുകൊണ്ടാണ് ഐഷ അസിയ അസിയ സലാം കറക്റ്റ് ആണോ വായിക്കുന്നതെന്നറിയാലോ, ഒന്നിച്ചിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇൻഷലും പേരും എല്ലാം ഒന്നിച്ചല്ലേ കിടക്കുന്നത്. അതുകൊണ്ട് അസിയ സലാം പറഞ്ഞു, ചേച്ചി മുട്ടയുടെ ടിപ്സ് എന്താ ചേച്ചി ഒന്ന് പറഞ്ഞതാ ചേച്ചി പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അതുപോലെ എന്തായിരുന്നു ഒത്തിരി ആൾക്കാർ, ഞാനിവിടെ ഇതാ എഴുതി വെച്ചേക്കും, അതാ ഞാനിങ്ങനെ നോക്കിയത് കേട്ടോ. ഒത്തിരി ഒത്തിരി ആൾക്കാർ മുട്ടയുടെ പിന്നെ മുടി എന്താ ചെയ്യേണ്ടത്, ഷാഹില, ഏ പിന്നെ എൻ്റെ വീഡിയോ ബെന്നി ജോസഫ് പറയാണ്, എൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. കടയിൽ ഒരു കടയുണ്ട് അവർക്ക്, അപ്പൊ ആ കടയിൽ ഇരുന്നോണ്ടാണ് ചേച്ചിയുടെ വീഡിയോ. പാവം അല്ലേ, എന്തും വേണ്ടി കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ കാണുന്നില്ലേ. ഏ ബെന്നി ജോസഫിനൊക്കെ ശരിക്കും പറഞ്ഞ അവാർഡ് കൊടുക്കണം അങ്ങനൊക്കെ ഇരുന്ന് കാണുന്നത് അല്ലേ. പിന്നെ നിമിഷ സിജ എപ്പോഴും പറയും ഭയങ്കര ഇഷ്ടമാണ് പൊട്ടറ്റോ ടിപ്സ് ചെയ്തിട്ട് നിമിഷയ്ക്ക് ആ ഭയങ്കരമായിട്ട് മൊത്തം പാടെല്ലാം മാറി നല്ല ക്ലീനായെന്ന് പറഞ്ഞു. അതിലും ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അനിത അജയ് എന്തായിരുന്നു അനിത അജയ് ചോദിച്ചേക്കുന്നത് എന്താണെന്നറിയാം, നമ്മുടെ ആ ത ഇതുണ്ടല്ലോ, ഞാൻ ഇത് തേക്കാൻ പോവാം, തേച്ചിട്ട് വേണം തലയിൽ പിടി തേച്ചോണ്ടിരിക്കാൻ, ഇതപ്പൊ നമുക്ക് പിടിച്ചോളുമല്ലോ. അപ്പം ഈ എണ്ണ നാൽപ്പാമരി മനസ്സിലായല്ലോ, ഇത് രാത്രി തേച്ച് കിടക്കാവോന്നാണ് ചോദിച്ചേക്കുന്നത് നമ്മുടെ ആരായിരുന്നു ഇപ്പൊ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അനിത അജയ്. വേണ്ട മുത്തേ, രാത്രി തേച്ചിട്ട് കിടക്കണ്ട, ഉറുമ്പ് തിന്നോണ്ട് പോകും മുത്തിനെ, അതുകൊണ്ട് അതൊന്നും വേണ്ട. അത് നമുക്ക് അത്രയ്ക്കുള്ള വിവരമൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ അറിയാൻ മേലാത്തൊന്നും പറഞ്ഞു തരത്തില്ല. കാരണം രാത്രിയിലൊക്കെ തേച്ച ഒത്തിരി നമ്മുടെ ഇത് ഒരു മണിക്കൂർ ഇരിക്കാൻ അവർ പറയുന്നത്. അപ്പം രാത്രി എന്ന് പറഞ്ഞാൽ നീണ്ട സമയമല്ലേ രാത്രി, അപ്പം വേണ്ട, കുറേ നേരം നമ്മുടെ കുംഭകർണന്മാരെ പോലൊക്കെ കിടന്നുറങ്ങുന്നവരാണ് തീർന്നു. ആ എണ്ണ അങ്ങനെ ഇരുന്ന് നമ്മുടെ ശരീരം മൊത്തം പിടിക്കുമല്ലേ. തണുപ്പാട്ടോ ഇത്, തണുപ്പായിട്ട് ഞാൻ ഇടയ്ക്ക് ഒന്ന് മുഖത്ത് തേക്കാതെ കയ്യിനും കാലിനും മാത്രമായിരുന്നു. ഇപ്പൊ ഇച്ചിരി തേച്ചേക്കാല്ലേ.
ജലദോഷം കഴിഞ്ഞ് ഇപ്പഴാ മുഖത്ത് തേക്കുന്നു കേട്ടോ. ആരണ്ട ചോദിച്ചു, ചേച്ചി ഇത് തേച്ചിട്ട് വെളുത്തില്ലല്ലോ. ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടിയാൽ എങ്ങനെ എന്റെ സബ്സ്ക്രൈബേഴ്സെ? കാരണം തേക്കുന്ന ഉടനെ വെളുക്കുവോ ഏ എന്നും പറഞ്ഞു അങ്ങ് നമ്മുടെ സിമെന്റ് പോലെ അങ്ങനെ ഭയങ്കര വെളുപ്പൊന്നും അല്ലല്ലോ, പാലിന്റെ വെളുപ്പൊന്നും അല്ലല്ലോ വരുന്നത്. ഏ അതുകൊണ്ട് അങ്ങനെ ഒന്നും ചോദിക്കില്ല കേട്ടോ. കാരണം നമ്മളൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോഴത്തേക്കും ഏ നമ്മളൊരു കുഞ്ഞു വാവ ഉണ്ടാവുന്നു. അവരങ്ങ് ഇരിക്കുന്നതിന് മുമ്പ് വീണു ലോകത്ത് നമ്മുടെ ഭൂമിയിലോട്ട് വീഴുന്ന ഉടനെ എഴുന്നേറ്റ് ഓടുവോ? ഇല്ലല്ലോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ സൗ കാര്യങ്ങൾ, എണ്ണ, സൗന്ദര്യ വസ്തുക്കള്, അങ്ങനെയുള്ള എല്ലാം കേട്ടല്ലോ. അതുകൊണ്ട് അങ്ങനൊന്നും വിചാരിച്ച് പെട്ടെന്നൊന്നും വെളുക്കോന്നൊന്നും ഓർത്ത് തേക്കണ്ടാലും എന്താണേലും ദോഷമല്ല. പിന്നെ തണുപ്പ് പിടിക്കാത്തവർക്ക് കുറച്ച് സൂക്ഷിക്കുക, അത്രേ പറയാനുള്ളൂ. എൻ്റെ കാലിൻ്റെ ചൊറിച്ചിലൊക്കെ മാറി കേട്ടോ. അല്ലെ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എത്ര പ്രാവശ്യം നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ കാലൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പം നമ്മളിതങ്ങ് നമ്മൾ ക്ലീനാക്കി മാറ്റി വെച്ചു. ഞാനിന്നും തേക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് മുട്ടയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഷീല പറഞ്ഞേക്കുന്നു, ഷീല ഇത് തേച്ചിട്ട് ഈ മുട്ട ടിപ്സ് ഒക്കെ ചെയ്തിട്ട് മുടി കൊഴിച്ച് കംപ്ലീറ്റ് നിന്ന് മുടിക്ക് നീളം വെക്കുന്നില്ല എന്ന്. അതെന്താ സംഭവം എന്നുള്ളത് ഞാനൊന്ന് ഗഹനമായിട്ട് ആലോചിക്കട്ടെ. മുടിക്ക് നീളം വെക്കുന്നില്ലെങ്കിൽ ഈ മുട്ട ടിപ്സ് കൂടാതെ നമ്മൾ പേരയിലയുടെ അതും പറഞ്ഞുതരാം കേട്ടോ. പേരയിലയുടെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതും മനസ്സിലായല്ലോ. അതുകൂടാതെ റോസ്മേരി വാട്ടർ രാത്രി കിടക്കുമ്പോ അത് ഗ്രോത്ത് ഉണ്ടാവാനാ കൂടുതലും കേട്ടോ. നീളവും വരും, ഗ്രോത്തും ഉണ്ടാവും. ഇതെല്ലാം കൂടെ ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമുക്ക് റസീന കബീർ വെച്ചിട്ടുണ്ട്, പണവള്ളിയിൽ എവിടെ? പണവള്ളി എൻ്റെ വീടല്ല, ചേട്ടൻ്റെ വീടാ കേട്ടോ. ഞാൻ കോട്ടയത്താണ് താമസിക്കുന്നത്. പിന്നെ പിന്നെ ആരാ? പിന്നെ ഇതിനൊപ്പം തന്നെ സമയം കളയണ്ടല്ലോ എന്നോർത്ത് പറയും. പ്രഭാ പ്രഭാവതി ചോദിച്ചേക്കുന്നു. ആ പ്രഭാവതി പറഞ്ഞേക്കുവാണ് സമയം ഒട്ടും ഇല്ലാത്ത. ആ പ്രഭാവതി പറഞ്ഞേക്കുന്നത് എന്താണെന്നറിയാവോ? ഏതോ ഒരു വീഡിയോയിലിട്ടപ്പം കാര്യങ്ങളെല്ലാം പറഞ്ഞ് കുറേ അങ്ങ് പറയുമ്പോഴത്തേക്കും അവർക്ക് അവരുടെ സമയമൊക്കെ മാറ്റി വെച്ചിട്ടാണ് അവർ കാണുന്നത്. ഏ ആ എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്റെ നേരെ ദേഷ്യപ്പെട്ടേക്കുവാ കേട്ടോ. അത് ഒരു കാര്യമുണ്ട് കേട്ടോ പ്രഭാവതി, ഒരു കാര്യമുണ്ട്. പണി മാറ്റി വെച്ചിട്ട് ഒരിക്കലും എൻ്റെ വീഡിയോ കാണണ്ട കേട്ടോ. കാരണം നമ്മുടെ പണികളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രം വീഡിയോ കണ്ടാൽ മതി. കാരണം വീട്ടുകാർ വെറുതെ വഴക്കാവേണ്ട കാര്യം, കുടുംബകലം ഉണ്ടാവേണ്ട കാര്യമില്ല. അതുകൊണ്ട് പണിയെല്ലാം ചെയ്ത സമയമുണ്ടെങ്കിൽ മാത്രം, ആരും നമ്മൾ പറയുന്നില്ല. നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ തേടിയെത്തി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ഓമന മുത്തുകളായ സബ്സ്ക്രൈബേഴ്സ് ഇഷ്ടംമാതിരിയുണ്ട്. എല്ലാവർക്കും വീട്ടിൽ പണിയുണ്ട്. എല്ലാ പണിയും ചെയ്ത് വെച്ചിട്ടേ കാണാവുള്ളൂ. പിള്ളേരെ പഠിപ്പിക്കേണ്ടവർ പഠിപ്പിച്ചോണം, പിള്ളേരെ നോക്കേണ്ടവർ നോക്കിക്കോണം. അങ്ങനെയുള്ള എല്ലാവരും അതെല്ലാം കഴിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ രമണി രവീന്ദ്രൻ ചോദിച്ചു, ചേച്ചി കവിള് തുടക്കാനുള്ള സാധനം ഉണ്ടോന്ന്. കവിള് തുടക്കാൻ ഞാൻ വീഡിയോ ഇതിനകത്ത് കണ്ടേക്കുന്നതാണ്. ഒരു യോഗയുടെ ഒരു ചേച്ചി കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ കവിള് വെള്ളം എടുത്തിട്ട് ഒരു വശത്തോട്ട് ഇങ്ങനെ കാണിക്കുന്നു, ആ വെള്ളം ഇങ്ങനെ കാണിച്ചിട്ട് കുറേ പ്രാവശ്യം ഡെയിലി ഒന്ന് കാണിച്ച് നോക്ക് കേട്ടോ. അത് അപ്പൊ ചിലപ്പം ചക്കരയുടെ കവിളൊക്കെ തുടുത്ത് വരും കേട്ടല്ലോ.
ഷാഹില പറഞ്ഞിട്ടുണ്ട് ഞാൻ മുടിയൊക്കെ ടിപ്സൊക്കെ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. അങ്കമാലി ചേച്ചി പറയാണ്, ചീരവില്ല തന്നെ ജയ വെളിച്ചെണ്ണ തേച്ചില്ലേ, പച്ചമുളക് ഇട്ടില്ലേ? പാവം കേട്ടോ, കാര്യമായിട്ടാ ചേച്ചി, ഇങ്ങനെയൊന്നുമല്ല. ചീരവിയലിനകത്ത് പച്ചമുളക് ഇടുന്നില്ലേ, വെളിച്ചെണ്ണ ഇടുന്നു ഒഴിച്ചില്ലേ എന്ന് ചോദിച്ചു. ചേച്ചി ഞങ്ങളെ ചീരവിയലിന് വെളിച്ചെണ്ണയും പച്ചമുളകും ഇടത്തില്ല കേട്ടോ. വെളിച്ചെണ്ണ വേണേ ഒഴിക്കാം, പച്ചമുളക് ഇടത്തില്ല. പച്ച ഇതിനകത്ത് പച്ച നമ്മുടെ ചുമന്ന മുളക് പൊടിയെ മുളക് പൊടി എടുത്തു. ചുമന്ന മുളക് ഉള്ളല്ലോ അല്ലേ, പിന്നെ എന്താ പച്ചമുളക്? ആ പച്ചമുളകില്ലേ, അല്ല ച മുളക് പൊടി ശകലം ഇടത്തേ ഉള്ളൂ. മറ്റേ സൈസ് അവിയലിനൊക്കെയാണ് പച്ചമുളക് കീറിയിടുന്നത് കേട്ടോ ചേച്ചി. ചേച്ചിയുടെ വീഡിയോ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. കാരണം പറമ്പിലെ കാര്യങ്ങളും ചേച്ചിയും ചേട്ടനും കട്ട സപ്പോർട്ടും, എനിക്ക് വയ്യ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിക, മല്ലികയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നോട്, മല്ലികക്കുട്ടി. പിന്നെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഹായ് എത്ര നിമിഷ സിജെ ഹായ് എത്ര നാളായി ചേച്ചി ചേച്ചിയോട് പറയുന്നു. സോറി മാഡം, ചക്കരമുത്തേ ഹായ്, നിമിഷക്കുട്ടി ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. അപ്പൊ നമുക്ക് മുട്ടയുടെ കാര്യം നമുക്ക് പറയാം. എന്താ നമ്മുടെ ഒരു കോഴിമുട്ട, നമ്മുടെ ലൈവ്, നമ്മുടെ കോഴിയുടെ നാടൻ മുട്ട കേട്ടോ, ലൈവ് കിട്ടിയതാണ്. അതെടുത്ത് അതിന്റെ വെള്ളം മാത്രം എടുത്ത് ശകലം നാരങ്ങ, രണ്ട് തുള്ളി നാരങ്ങാനീര്, കുഞ്ഞു പിള്ളേരൊന്നും നാരങ്ങാനീര്, കുഞ്ഞു പിള്ളേർ മീൻസ് തീരെ കുഞ്ഞ് പത്ത് പതിനൊന്ന് വയസ്സ് തൊട്ട് എനിക്കൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർ കുഞ്ഞു പിള്ളേർ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ കേട്ടല്ലോ. അവർക്ക് മുടിയൊന്നും ഇപ്പൊ പെട്ടെന്ന് നരപ്പിക്കണ്ട. നാരങ്ങാനീര് ഒരു രണ്ട് തുള്ളിയൊക്കെ ഒഴിച്ചാൽ മുടി മുടിയൊന്നും നരയ്ക്കല്ല കേട്ടോ, മുട്ടയുടെ ഇതിനകത്തൂടെ ഇട്ട് ഇതിനകത്തൂടെ ചേർക്കുന്നതുകൊണ്ട്. പിന്നെ താരം വരാതിരിക്കാനാണ് നാരങ്ങാനീര് നമ്മൾ യൂസ് ചെയ്യുന്നത്. താരനുണ്ടെങ്കിൽ മുടി നമ്മൾ അറിയാതെ കൊഴിഞ്ഞു പോകും. അപ്പൊ രണ്ട് തുള്ളി ഇട്ടാൽ കുഴപ്പമില്ല കേട്ടോ മക്കളെ. അപ്പൊ ഒന്നിച്ച് നല്ലതായിട്ട് അടിച്ച് പതപ്പിച്ച് വെച്ചേക്കുവാണ്. നമുക്ക് മറ്റേ സാധനമൊന്നുമില്ല ഇങ്ങനെ പതപ്പിക്കുന്ന, നമ്മുടെ വിരലോ നമ്മുടെ സ്പൂണോ ഇങ്ങനെ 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 നന്നായിട്ട് അങ്ങ് കാണിച്ചു വെച്ചാൽ മതി. പിന്നെ ഇതെന്നിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ മുടി തലേ ദിവസം തന്നെ നമ്മൾ ചീ കെട്ടി വെക്കുമല്ലോ മുടി, ആ ചീ കെട്ടി വെച്ചേക്കുന്ന അങ്ങനെ എടുത്ത് നല്ലതായിട്ട് ചീകി, ഞാന് ചീകിയിട്ട് നമ്മുടെ ദാ നമ്മുടെ പാരച്ചൂട്ട് നമ്മുടെ പാരച്ചൂട്ട് നമ്മള് മുടിയുടെ ഇടയിലെല്ലാം സ്കാൽപ്പേല് കേട്ടോ, സ്കാൽപ്പേലെല്ലാം തേച്ച് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ഇങ്ങനത്തെ ചീപ്പ് കേട്ടോ, ഈ കണ്ണകലമുള്ള ചീപ്പ് വേണം കേട്ടല്ലോ. കണ്ണകലമുള്ള ചീപ്പ് വെച്ച് ചീകി നന്നായിട്ട് കെട്ടി പത്ത് മിനിറ്റ് വെച്ചേക്കണം. വെച്ചിട്ട് നമ്മള് എന്തെങ്കിലും പണിക്ക് പോക്കോ, നിങ്ങൾ പത്ത് മിനിറ്റ് തല കെട്ടി വെച്ചിട്ട് എന്തെങ്കിലും പണിയൊക്കെ ചെയ്യാൻ പോക്കോ. തിരിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പത്ത് മിനിറ്റ് തേച്ച് കെട്ടിയെല്ലാം വെച്ചിരുന്നതായിരുന്നു തലമുടി, അതാണ് ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് പോവാത്തത്. ഇനി നമ്മൾ അഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ മുട്ട, നമ്മുടെ മുട്ടയുണ്ടല്ലോ, ഇതാ ഞങ്ങളുടെ കോഴിയുടെ മുട്ട കേട്ടോ, ഞങ്ങളുടെ നാടൻ മുട്ടയാ. ചിലവർ ചോദിക്കുന്നുണ്ട് നാടൻ മുട്ട തന്നെ വേണമെന്ന്. അങ്ങനൊന്നുമില്ല. ഞങ്ങളുടെ എൻ്റെ ചേച്ചിമാർക്ക് രണ്ടുപേർക്കും അവിടെ കോഴിയൊന്നുമില്ല. അപ്പൊ അവർക്ക് ബ്ലോക്ക് മുട്ട അവർ മേടിച്ച് തേക്കുന്നത്. രണ്ടുപേർക്കും തലമുടി വളർന്നു. ഈ യൂസ് ഇത് യൂസ് ചെയ്താൽ സത്യമായിട്ടും പറയാണ് നിങ്ങളുടെയൊക്കെ തലമുടി വളരും. ആ പിന്നെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി സൈനസ് ഉള്ളവർക്ക്, സൈനസിന് മുട്ടയുടെ ഇത് ടിപ്സിന് എനിക്ക് ഭയങ്കര സൈനസ് ഉള്ള കേട്ടോ. അതുകൊണ്ട് അത് പേടിക്കണ്ട. ചിലപ്പോ അത് വേറെ എന്തിന്റെ തലവേദന അതൊന്ന് നോക്കിയിട്ട് വേറെ എന്തെങ്കിലും മരുന്ന് കഴിക്കണം കേട്ടോ. ഇതിന് ശരിക്കും പറഞ്ഞാൽ മുട്ട ടിപ്സിന്, മുട്ടയെന്ന് പറഞ്ഞാൽ ചൂടാണ്, അതിന്റെ വിറ്റാമിൻ കാരണം നമ്മുടെ തലമുടി വളരുന്നത്. പിന്നെ നാരങ്ങ നീര് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ അതിനകത്ത് പിന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ ഇരുപത് മിനിറ്റ്. ചിലവർക്കിനി അത് പിടിക്കുന്നില്ലായിരിക്കും കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ അങ്ങനെ ഇച്ചിരിയൊക്കെ വന്നാലും സൈനസ് ഉള്ളവരോട് ഒരു കാര്യം ഞാൻ പറയട്ടെ. സൈനസിന് നമ്മുടെ ഈ മുരിങ്ങയിലയില്ലേ, മുരിങ്ങയിലയും കല്ലുപ്പും കൂടെ നമ്മുടെ പുട്ടുകുടത്തിലിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അതിന്റെ ആവി കൊണ്ട് മുഖം മുഴുവൻ ആവി ഭയങ്കരമായിട്ട് മുഖത്ത് ഇവിടൊക്കെ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് നേരം പിടിക്കുക. നിങ്ങളുടെ ഇഷ്ടം പോലെ. വേദന നന്നായിട്ട് കുറഞ്ഞെങ്കിൽ രാവിലെയും രാത്രിയിലും പിടിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് പിടിച്ചിട്ട് കിടക്കുക. പിറ്റേ ദിവസം അത് മാറ്റിയിട്ട് വേറെ ഇട്ടിട്ട് ഇതുപോലെ പിടിക്കുക. ഇതുപോലെ കൊച്ച് അഡ്മിറ്റായ കൊച്ച് ഇതുപോലെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അതിന് പിന്നെ അത് വന്നിട്ടേ ഇല്ലെന്നാ പറഞ്ഞ. അതിന്റെ പേര് ഞാൻ മറന്നു. ആരെങ്കിലും എന്റെ വീഡിയോ അത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് കമന്റ് ഇടണേ, പോയി എന്നൊക്കെ എന്നോട് പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ നമ്മള് അപ്പൊ അതൊന്നും നോക്കണ്ട സൈനസിന്റെ കേട്ടോ, ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. അന്നേരം നമ്മള് ഇത് സ്കാൽപ്പേലെല്ലാം തേച്ച് എടുപ്പ ഞാൻ കാണിച്ചു തരാം, അവിടെ ഇട്ടേര് കേട്ടോ. അപ്പൊ സ്കാൽപ്പേലെല്ലാം നന്നായിട്ട് തേക്കുക. ഇത് പഴയ ആൾക്കാര് ഏ
ഊരിയിട്ട് വരട്ടെ, ഇങ്ങനെ ഊരിയിട്ട് മുമ്പ് വരട്ടെ.
പഴയ ഡയലോഗ് ചേട്ടനോട് തമാശകളെന്ന് പറയുന്നു കേട്ടോ. പഴയ ആൾക്കാർക്കെല്ലാം ഇതറിയാം. അവരെന്നെ എടുത്തെറിഞ്ഞ് ഓടിക്കണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്തോട്ടോ. പഴയ ആൾക്കാര്, പുതിയ ആൾക്കാർ ചോദിച്ചവർക്ക് മാത്രം തന്നേക്കുന്ന കേട്ടോ. പിന്നെ നമ്മളോട് ഇഷ്ടമുള്ള പഴയ ആൾക്കാർ എന്റെ വീഡിയോ ഇരുന്ന് കാണുമെന്ന് എനിക്കറിയാം.
റിപ്പീറ്റ് ചെയ്ത് കാണുക.
പിന്നെ അവരൊക്കെ റിപ്പീറ്റ് ചെയ്ത് കാണും, എനിക്കറിയാവുന്ന കാര്യമാണ്. ഇഷ്ടമാതിരി നല്ല നല്ല ആൾക്കാർ. ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നീളത്തിലൊരു ഇത്ര നോവല് പോലെ, ചേട്ടൻ കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
നോവല് പോലെ കിടക്കുന്നു. ഞാനോർത്ത് ഈശ്വരാ എന്നെ ചീത്തയും വിളിച്ചാണോ? അല്ലായിരുന്നു. അതിന്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ആദ്യമായിട്ടാ വീഡിയോ കാണുന്നത്, ഭയങ്കര ഇഷ്ടമായി. ഒത്തിരി എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാനത് പറയാം, ഞാൻ വീഡിയോ തീരുന്നതിന് മുമ്പ് ഞാൻ പറയാം കേട്ടോ, അത് ആരുടെ പേരാന്ന് ഞാൻ പറയാം. അപ്പൊ ഇത് നന്നായിട്ട് നല്ലതായിട്ട് തേക്കണം കേട്ടോ. തേച്ചിട്ട് നമുക്ക് കാണാവേ, എന്റെ വീഡിയോ നീണ്ടുപോകും.
നല്ല
എന്ത് പാടാ അവിടുന്നല്ല സത്യം പറഞ്ഞു. ആശയാണ് പറഞ്ഞ, ആശ ടി വി പറഞ്ഞേക്കുന്നത് നോവൽ പോലെ എഴുതിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ഇന്നലെ മുറ്റത്ത് പിന്നെ തുണിയിട്ടില്ലായിരുന്നു. തുണിയിട്ടപ്പോ മഴ വരും, അയ്യോ നമ്മളങ്ങനെ എടുക്കാൻ പോകുന്ന സത്യമായ കാര്യമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒത്തിരി ഭയങ്കര കോൺഫിഡൻസ് ആണ് എനിക്ക്. നാൽപ്പതും അമ്പതും അറുപതും വയസ്സുള്ളവർക്ക് പോലും എൻ്റെ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ശരീരമൊക്കെ സംരക്ഷിക്കാൻ തോന്നും. ജയയുടെ സംസാരം കേട്ട് കഴിയുമ്പോൾ അങ്ങനൊക്കെ നല്ല നല്ല കാര്യം. ചക്കര മുത്ത് ആശക്കുട്ടിക്ക് കേട്ടോ, എന്നൊക്കെ മുത്താണേലും ഒന്നും അറിയത്തില്ല, എന്താണേലും ചക്കര മുത്ത് കേട്ടല്ലോ. നമ്മളെല്ലാം ഒരേ ഏജാന്ന് ഞാൻ കണക്കാക്കുന്നുള്ളൂ കേട്ടോ. കാരണം എല്ലാവർക്കും ശരിക്കും പ്രായമാകും തോറും വേണം നമ്മൾ ശരീരം നോക്കാൻ. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാണ്, ഏ നമുക്ക് ദൈവമാണ് അസുഖം വരുത്തുന്നത്. ആ അസുഖം വരുന്നതിന് മുമ്പ് നമുക്ക് നടക്കാനും ഇരിക്കാനും ഒക്കെ നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ശരീരം നമ്മൾ തന്നെ നോക്കണം. നമ്മുടെ ശരീരം നോക്കിയില്ലെങ്കിൽ നമ്മുടെ മക്കൾ കാണത്തില്ല, നമ്മുടെ ഭർത്താക്കന്മാര് കാണത്തില്ല. എന്താണേലും നമുക്ക് എപ്പോഴും അവർ ഹെൽപ്പുമാണ്. എൻ്റെ ഇവിടെ ഭയങ്കര സ്നേഹമാണ്, ചേട്ടനാണേലും മക്കൾക്കാണേലും എല്ലാണേലും. പക്ഷെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ ശരീരം നോക്കണം. അവർക്ക് എപ്പോഴും അറിയത്തില്ലായിരിക്കും നമുക്ക് അവിടെ വേദനയുണ്ടോ ഇവിടെ വേദനയുണ്ടോ. വേദന ഉണ്ടെന്നും പറഞ്ഞ് പിന്നെ ഭയങ്കരമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വേദന കൂടും. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഭയങ്കരമായിട്ട് നോക്കാനുണ്ടെന്നെങ്കിൽ അന്നത്തെ ദിവസം കറിയും വെക്കത്തില്ല, എന്താന്ന് പറഞ്ഞാലും ഭക്ഷണങ്ങളൊന്നും ആരും വെക്കത്തില്ല, തീരെ അവശ്യാന്നും പറഞ്ഞിരുന്ന അവരെ താങ്ങാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ. ഏഹ് പക്ഷെ നമ്മൾ അങ്ങനെ താങ്ങിക്കരുത്. കാരണം നമുക്ക് ജോലി എടുത്താലേ നമുക്ക് ശരീരത്തിന് നമുക്കൊരു ഇത് കിട്ടത്തുള്ളൂ. അപ്പൊ ഞാൻ ഇത് പറയാൻ കാരണം ഇത് പറഞ്ഞുകൊണ്ടാണ്. ഇനി ഇപ്പൊ ഇതിനകത്ത് പറയുന്നില്ല. തലമുടിയുടെ കാര്യം തന്നെ വന്നിട്ട് ദൈവമേ എനിക്ക് വയ്യ, നിങ്ങളെല്ലാം എന്നെ കൊല്ലൂന്ന്. സാരമില്ല, സാരമില്ല കേട്ടോ, ആരും ഒന്നും പറയട്ടെ. അപ്പം തലമുടിയിൽ അതെല്ലാം തേച്ച് മുട്ട നാരങ്ങ നീര് തേച്ച് അങ്ങോട്ട് കെട്ടി വെച്ചേക്കുവാണ്. ഇനി ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ ഇരുന്നിട്ട് പോയി കുളിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അതുവരെ എന്റെ വായി പ്ലോട്ടർ ഒട്ടിച്ച് വെക്കേണ്ട സമയമായല്ലേ. ദൈവമേ, നമുക്ക് വർത്താനം പറയാനൊരു ദൈവം തന്നേക്കുന്നത് കൊണ്ടല്ലേ നമുക്ക് നാക്കുണ്ടായിട്ടല്ലേ വർത്താനം പറയുന്നത് അല്ലേ. സോറി, എല്ലാവരോടും സോറി ഒന്നുകൂടെ പറയാണ്. ഇനി കുളിച്ചിട്ടേ ഞാൻ കാണത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ബായ്, കുളിച്ചിട്ട് വരാം കേട്ടോ. ഇത് അഴുക്കല്ല കേട്ടോ. ഇന്നാളൊരു കമന്റ് വന്നു, ഇത് അഴുക്കാണോ, വീട് കഴുകിയൊക്കെ എടുക്കാൻ ചീപ്പ്, ഇത് ഇതിനൊരു ബ്രൗണിഷ് ഇങ്ങനെ പോയിട്ടുണ്ട്, അതാണ് കേട്ടോ. വീണ്ടും വീണ്ടും ഇതൊക്കെ പറയുന്ന എന്നാന്നറിയാവോ, ഒത്തിരി തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പൊ നമുക്ക് കുളിച്ചിട്ട് വരാവേ. അപ്പൊ എല്ലാരും പോയി കുളിച്ചിട്ട് വന്നോ? കുളിക്കാൻ പോയപ്പോ ഒരു കാര്യം പറയാൻ മറന്നുപോയി. മുട്ട തേച്ചിട്ട് ഒരിക്കലും നമ്മൾ ഷാമ്പുവോ ഒന്നും ഇടണ്ട, ഒരു മണവും വരത്തില്ല കേട്ടോ. വെള്ളയായതുകൊണ്ട് ഒരു മണവും വരത്തില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. വെറും വെള്ളത്തിൽ കുളിച്ചാൽ മതി. ഞാൻ അങ്ങനെ കേട്ടോ, കഴിവതും ഷാമ്പു ഇല്ലാതെ നോക്കുക. പിന്നെ മുടി നിലം വരെ ഉണ്ടെന്നുള്ള അതിലല്ല ഞാൻ പറയുന്നത്, ഉള്ളതിനെ മെയിൻ്റെനൻസ് ചെയ്തെടുക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ പേരയിലയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് പഴയ വീഡിയോയിൽ. അതിനും പാടാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ദിവസം ഇടാമ ഇടാം കേട്ടോ.
പുറകിലോട്ടുള്ള ഇത് നോക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരാം. പിന്നെ ഞാൻ ഈ ഉടുപ്പിട്ടപ്പോഴാണ് വിചാരിച്ചത് ഇതിട്ടോണ്ടൊരു ഒരു തകർപ്പൻ ഡാൻസ് ഉണ്ട്, ചിരിച്ച് തലകുത്തും, ചുമ്മാ നിങ്ങളെ ഒന്ന് എനിക്ക് പറ്റുമോ എന്ന് ഞാൻ നോക്കിയതാ. അപ്പോൾ ഒരു കമന്റ് ഇന്ന് കണ്ടിട്ട് ഞാൻ തന്നെ പൊട്ടിച്ചിരിച്ച്, ഇതേതാ ഈ അന്യഗ്രഹ ജീവി? സത്യമല്ലേ? ഒരു തെറ്റുമില്ല പറഞ്ഞതിനകത്ത് കേട്ടോ. എനിക്ക് സന്തോഷമുള്ള അങ്ങനെയുള്ള കമൻസ് ഒക്കെ കാണുന്നത്. കാരണം അവർ പറഞ്ഞ കറക്റ്റാ, എവിടുന്നോ പൊട്ടിമുളച്ചൊരു അന്യഗ്രഹ ജീവി വന്ന് ഡിങ് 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 കാണിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നല്ല ഡാൻസ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അന്യഗ്രഹ ജീവി തന്നെ പറഞ്ഞിട്ടില്ല ഞാൻ നല്ല ഡാൻസാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു കഴിവ് ആർക്കെങ്കിലും പറ്റുമോ? എല്ലാവർക്കും ഇത് പറ്റുമോ? എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ ഒരു ഡാൻസ് കളിക്കാൻ ആർക്കാ പറ്റുന്നത്? പറ്റുന്നവരുണ്ടെങ്കിൽ കാണിച്ചോ, ഒരു പ്രശ്നമില്ല. അതെനിക്ക് പറ്റും, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒന്നുമല്ല, നല്ലതായിട്ടല്ല കാണിക്കുന്നത്. പിന്നെ പിന്നെ ആരാ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി മുട്ടയുടെ ടിപ്സ് ആഴ്ചയിൽ ഒരു ആഴ്ചയിൽ ഒന്ന് മാത്രം ഈ ടിപ്സ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇത് സ്യൂട്ടബിളായിട്ട് ഓരോ ആഴ്ചയിലും ചെയ്തിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് തന്നെ അങ്ങ് തുടരുക. അതല്ല നിങ്ങൾക്ക് ഒരു മാസം ഉപയോഗിച്ചിട്ട് ഒരു വ്യത്യാസം കാണുന്നില്ലെങ്കിൽ പേരയിലയുടെ കാണിക്കുക കേട്ടോ. അങ്ങനെ മാറി നോക്കണം. അല്ലാണ്ട് ഒരെണ്ണം പിന്നെ വേണം. ഞാനിപ്പോൾ ചെയ്യുന്ന എങ്ങനെയാണെന്നോ, ഇന്ന് ഈ ആഴ്ച മുട്ടയുടെ ടിപ്സ് ചെയ്യുവാണെങ്കിൽ അടുത്ത ആഴ്ച പേരയിലയുടെ കാണിക്കും. അങ്ങനെ ചെയ്താലും ഒരു കുഴപ്പമൊന്നുമില്ല, വേറെ ഒന്നും അല്ലല്ലോ, കെമിക്കലൊന്നും അല്ലല്ലോ. അപ്പം ഇതും ഇങ്ങനെയുള്ള ഓരോന്ന് ഓർക്കുമ്പോഴാണ്. പിന്നെ ഒരു ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ പറഞ്ഞ നല്ല കുട്ടി തന്നെ ഇട്ടേക്കുന്നത്, ചേച്ചി ഒരു വീഡിയോ രണ്ട് ഒരു ദിവസം തന്നെയാണ് രണ്ട് വീഡിയോ എടുത്തത്, എന്തുകൊണ്ടാണ് ഒരു ഉടുപ്പിട്ടേക്കുന്നത്, അത് ആ ഉടുപ്പ് തന്നെയാണല്ലോ അടുത്തതിനകത്ത്. എൻ്റെ പൊന്നു സഹോദരി, എനിക്ക് ഉടുപ്പൊന്നും ഇല്ല, ഉള്ള ഉടുപ്പൊക്കെ തന്നെ ഇട്ടോണ്ട് ഓരോ ദിവസവും ഇന്നിപ്പോൾ ഇട്ട ഉടുപ്പ് തന്നെയാണെങ്കിലും നാളെ കഴിഞ്ഞ് ചിലപ്പോൾ ഇടുമ്പോഴും അത് നനച്ചെല്ലാം ഉണക്കിയെടുക്കുമല്ലോ, അതാണ് ആ വീഡിയോയിൽ കാണുന്നത്. അല്ലാണ്ട് ഉടുപ്പുകളൊക്കെ ഇഷ്ടംമാതിരി ഉടുപ്പൊന്നും എനിക്കില്ല കേട്ടോ, ഉള്ള ഉടുപ്പൊക്കെ തന്നെ ഇട്ടാണ് ഞാൻ കാണിക്കുന്നത്, അല്ലാതെ ഒന്നുമല്ല. പ്രത്യേകിച്ച് നമുക്ക് പൈസയുടെ ഒരു കുഴപ്പമില്ല, ഞാനത് ദൈവത്തിനോടെന്നും നന്ദി പറയുന്നു. അതിൻ്റെ കൊണ്ടല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഡ്രസ്സ് ഒത്തിരി അങ്ങ് ആർഭാടമാക്കി നമുക്കിങ്ങനെ അങ്ങനെ കാണിക്കുന്നു എനിക്ക് താല്പര്യമില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം, അങ്ങനെ ഇഷ്ടമില്ല. പിന്നെ നമ്മൾ വിഷു വിഷുവിനെടുക്കത്തില്ല, അയ്യോ സോറി, ഓണം. ഇപ്രാവശ്യം ഓണത്തിനായിപ്പോയി കേട്ടോ. ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം ചേട്ടൻ എനിക്ക് ഓണക്കോടി എടുത്തു തരും കേട്ടോ. ഇത്തവണ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഓണക്കോടി വേണ്ട ഇത്തവണ. കാരണം എന്നാണെന്നറിയാമോ, മലേഷ്യ പോയപ്പോൾ എടുത്തതാ മൂന്ന് ഡ്രസ്സ്. അങ്ങനെ പൈസ കളയേണ്ട കാര്യമുണ്ടോ? ചേട്ടന് പക്ഷെ സമ്മതിക്കത്തില്ല, അറിയത്തില്ല, ഞാൻ കുറേ നിർബന്ധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ഇന്ന് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്, അതുകൊണ്ടാട്ടോ നിർത്തുക വീഡിയോ. അപ്പം നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.